ഇന്ന് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ പള്ളിയിൽ പോകാൻ ഉള്ള ഉദ്ദേശത്തിലൊക്കെ എഴുന്നേറ്റു, പക്ഷെ ഞാൻ പോയില്ല കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ എണീറ്റ് അടുക്കളയിലോട്ട് വന്നപ്പം മുതൽ എനിക്കങ്ങ് നമ്മൾ ഈ ഉറക്കം ഉണർന്നു കഴിഞ്ഞിട്ടും ഉറക്കം തൂങ്ങിപ്പോകുന്നൊരവസ്ഥ അന്നാണ് ഞാൻ അറിഞ്ഞത്. അടുക്കളയിൽ വന്നപ്പോഴും ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഞാനങ്ങ് ശരിക്കും അങ്ങ് വീണ് പോകുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. എനിക്കങ്ങ് കിടക്കണം എന്ന് ഭയങ്കര തളർച്ച തോന്നി, അതുകൊണ്ട് ഞാൻ പോയില്ല. മോനുക്കുട്ടനും മുത്തും കൂടി പള്ളിയിൽ പോകാനെല്ലാം ഒരുങ്ങി ഇറങ്ങി ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഒരു ഒരു ഓരോ കഷ്ണം ബ്രെഡും ഒക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. അവർ പോയി കഴിഞ്ഞ് അന്നേരമേ ഞാൻ മാറി കിടന്നു. അവർ പള്ളിയിൽ നിന്ന് വന്നു. മോനുക്കുട്ടനെ സൺഡേ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടൊക്കെ വന്നു. ആ സമയത്തൊന്നും ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കിടക്കുമായിരുന്നേ. പിന്നെ അവർ വന്ന് എന്നെ വിളിച്ച് ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് വിശക്കുന്നെന്ന് പറഞ്ഞ് ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചോറും ഇത്തിരി കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും വെച്ചില്ല. മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ബ്ലേഡ്. ഇന്നത് കറി വെക്കണം, മാങ്ങയിട്ട് പച്ചത്തേങ്ങ അരച്ച് കറി വെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഒന്നും നടന്നില്ല കേട്ടോ. ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടായിരുന്ന കറികളൊക്കെ കൂട്ടി അവർക്ക് ചോറൊക്കെ കൊടുത്തു. ചോറും കടലക്കറിയും പിന്നെ ഒരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അമ്മ തന്ന ബീഫ് കറി ഇച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബീഫ് മുത്തിന് കൊടുക്കാത്തതിൽ പലരും കമൻ്റ് ഇട്ടായിരുന്നു, എങ്ങനെയാണ് അവന് കൊടുക്കാതെ കഴിക്കുന്നേ, പാവം എന്നൊക്കെ കേട്ടോ. ശരിക്കും അവന് കൊടുക്ക കൊടുക്കാതെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അവന് കൊടുക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വറുത്തതും പൊരിച്ചതും ഒക്കെ ഒഴിവാക്കി ബീഫും ഒന്ന് ഒഴിവാക്കുക കുറച്ച് ദിവസത്തേക്കെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ ഒരിക്കലും പറയരുത്. എനിക്ക് അവർക്ക് മക്കൾക്ക് കൊടുക്കാതെ കഴിക്കാൻ ഞാൻ എൻ്റെ മക്കൾ തന്നെയല്ലേ അവർ. അപ്പോൾ ഞാൻ എനിക്ക് എന്തൊരു സാധനം ഉണ്ടെങ്കിലും നമുക്ക് പങ്കുവെച്ച് കഴിക്കുന്നതിലുള്ള ഒരു സന്തോഷം, അതാണ് എനിക്കിഷ്ടം. അത് ആർക്കാണെങ്കിലും മക്കൾക്കെന്നല്ല, വീട്ടിലുള്ള ആർക്കായാലും കൊടുക്കുന്നതിന് എനിക്കൊരു മടിയില്ല. ഒരിക്കലും അങ്ങനെ പറയരുത്. അപ്പോൾ മോനുക്കുട്ടൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഞാനിത് ചെയ്യുവാണ്. ഒരു തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു, അത് മോൻ ജ്യൂസ് ആക്കുവാണ്. മിക്സിയിലൊന്നും ഇട്ട് അടിക്കാതെ നമ്മൾ ആ തണ്ണിമത്തൻ മുറിച്ചിട്ട് അതിൻ്റെ മോൾവശം ഒന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മളൊരു സ്പൂണ് കൊണ്ട് തന്നെ ആ തണ്ണിമത്തനകത്തിട്ട് തന്നെ അതങ്ങ് ക്രഷ് ചെയ്തെടുക്കും. അതിനകത്ത് പഞ്ചസാരയൊന്നും ചേർക്കത്തില്ല. പകരം നമ്മളോരോ പീസ് നാരങ്ങ മുറിച്ച് അതിൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് സ്പൂണ് വെച്ച് നമ്മൾ കഴിക്കുമ്പം തന്നെ ഈ നാരങ്ങ ഡിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പുളിപ്പും തണ്ണിമത്തൻ്റെ മധുരവും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. മോനുക്കുട്ടൻ്റെ ആട്ടോ, മോനുക്കുട്ടനാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്, അവൻ്റെ കണ്ടുപിടുത്തമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും അതേലെ ഓരോ ജ്യൂസൊക്കെ കുടിച്ചു.
അപ്പോൾ തണ്ണിമത്തൻ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. നമ്മളിവിടെ ഇല്ലായിരുന്നു, പകലൊന്നും ഇവിടെ ഇരിക്കാത്തത് കൊണ്ടാണ് അത് എടുക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് അതങ്ങ് എടുത്തു. മോനുക്കുട്ടൻ കുറേ ദിവസമായിട്ട് ഇത് ഉന്നം വെച്ചിരിക്കുമായിരുന്നു. ജ്യൂസാക്കി കുടിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ രാത്രിയിലൊന്നും എടുക്കാഞ്ഞത്. രാത്രിയിൽ ജ്യൂസ് കുടിക്കണ്ട എന്ന് വിചാരിച്ച് പകലൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസം ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയൊക്കെ തോർന്നപ്പോഴാണ് നമ്മൾ വാതുക്കെ വന്നിരുന്ന് ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല മഴയത്ത് തണുപ്പത്ത് തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാനൊരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനുക്കുട്ടനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം. നല്ലതായിരുന്നു കേട്ടോ. നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്തില്ലെങ്കിൽ പോലും ആ തണ്ണിമത്തന് നല്ല മധുരമുള്ളതായിരുന്നു. പിന്നെ പുളിപ്പ്, നാരങ്ങയുടെ പുളിപ്പൂടായപ്പം സൂപ്പറായിരുന്നു. അപ്പോൾ thank you മോനുക്കുട്ടാ. അപ്പോൾ ഞങ്ങളതൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് പാത്രമൊക്കെ കൊണ്ടുവച്ചിട്ട് ഞാൻ നമ്മുടെ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചൊന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന പെയിൻറ്റ് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്ക് ഈ നമ്മുടെ ഇവിടെയൊക്കെ ആക്രിയൊക്കെ പെറുക്കുന്നവർ വരുമല്ലോ വണ്ടിയിൽ, അങ്ങനെ ആൾക്കാർ വന്നു. അപ്പം ഞാനതവിടെ വെച്ചിട്ട് പോയി. കുറച്ച് പഴയ ബുക്കും പേപ്പറും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മോനുക്കുട്ടന് എൻ്റെ പെയിൻറ്റൊക്കെ എടുത്ത് മത്തങ്ങ മുറിച്ചതിൻ്റെ മണ്ടവശമൊക്കെ അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പെയിൻറ്റ് എനിക്ക് തീർത്തും കിട്ടിയില്ല. പിന്നെ അതെല്ലാം ഉള്ളത് അതിനകത്ത് പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ട് ഞാനിവിടെ വന്ന് പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് പേപ്പറൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു കരിയിലൊക്കെ. അതൊക്കെ അപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ കത്തിച്ചു. അപ്പോൾ ഇനി കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ജാനിക്കുട്ടിയോടോട്ട് പോവാണ്. അവിടെ നിന്ന് കുറേ വിളി വന്നു, എന്താണ് എവിടാണ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ആങ്ങളെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് വയ്യാഴി കൊണ്ട് കിടക്കുവാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകാൻ. അപ്പോൾ അപ്പോഴത്തേക്ക് ഞങ്ങൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി റെഡിയായി. ആങ്ങളെ വിളിച്ചപ്പം അവരപ്പുറത്ത് അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോവാണ്, അമ്മയുടെ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ചേ. രാവിലത്തേക്ക് ഇച്ചിരി അരി അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി അരിയൊക്കെ കുതിർക്കാനിട്ടിട്ടാണ് നമ്മൾ പോകാനിറങ്ങിയത്. ജാനിക്കുട്ടിയും കുഞ്ഞോനും ആങ്ങളെയും കൂടി അമ്മയുടെ അടുത്തോട്ട് വന്നത്. കുക്കു വന്നില്ല കേട്ടോ. കുക്കുവിന് അയൽക്കൂട്ടത്തിന് പോകണമായിരുന്നു. അപ്പോൾ മഴ പെയ്ത് നനഞ്ഞ് ആകെ ഒരു ഇത് കേട്ടോ, തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ കുളി കഴിഞ്ഞപ്പോൾ ഒരു ഇത്തിരി ഉഷാറൊക്കെ തോന്നി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് എന്തോ ഭയങ്കര ഒരു മന്ദത പോലെ തോന്നി കേട്ടോ. ഇനിയിപ്പോൾ എന്താണാവോ എന്തോ, അതിനിയും ഈ എന്താ കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ആണോ എന്തോ. അമ്മയുടെ അടുത്ത് ചെന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞേച്ച് ഞങ്ങളങ്ങോട്ട് പോകാനിറങ്ങി. നല്ല മഴക്കോളും ഉണ്ടായിരുന്നു പിന്നെ. അപ്പോൾ മഴയ്ക്ക് മുമ്പേ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞോനെയും ജാനിക്കുട്ടിയൊക്കെ കൊണ്ട് താഴോട്ട് ഇറങ്ങി പോകാൻ വണ്ടി ഇറങ്ങത്തില്ലല്ലോ, അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകണമല്ലോ, അതുകൊണ്ട് കുടയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളങ്ങ് പോകാനിറങ്ങി.
മോനുകുട്ടനും ഞാനും ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂടെ ആങ്ങളയുടെ കൂടെ പോയി. മുത്ത് ടൂ വീലറിൽ അങ്ങോട്ട് പോയി. കാരണം തിരിച്ചു വരാൻ ചിലപ്പോൾ നമുക്കതിലിങ്ങ് പോരാം എന്ന് വിചാരിച്ചേ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് മാമിയും കൂക്കുമൊക്കെ അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം കളിയും ചിരിയും കഥ പറച്ചിലുമൊക്കെ ആയിരുന്നു. ഞാൻ അന്നേരം പോയി കിടന്നു കേട്ടോ. എനിക്കവിടെ ചെന്ന് കഴിഞ്ഞപ്പം വീണ്ടും തദൈവയായി പോയി കിടന്ന് ഉറങ്ങി. ഉറക്കമെന്ന് വെച്ചാൽ ഇങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. രാത്രിയിലൊക്കെ നമ്മൾ കൂർക്കം വലിച്ചുറങ്ങത്തില്ല, ആ ഉറക്കമായിരുന്നു എനിക്ക് കേട്ടോ.
ഇപ്പൊ അങ്ങോട്ട് പോയപ്പോ എന്തോ പറഞ്ഞു?
ഹലോ പ്രിയങ്ങളെ, അമ്മ കൊച്ചു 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 മുച്ചിനി. ഞാൻ മോനുവിനോട് പറയുമായിരുന്നു, മോനു ഉള്ളതുകൊണ്ട് ഒരു സഹായമായിരുന്നു.
കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മാങ്ങ മാമി അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിയാനെടുത്ത കേട്ടോ. അത് പകുതിയും ഞങ്ങൾ അന്നേരം തന്നെ അങ്ങ് അകത്താക്കി. അതൊക്കെ കഴിഞ്ഞ് ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു കാപ്പിയൊക്കെ ഇട്ട് തന്നു. അവരെല്ലാം നേരത്തെ ചായ കുടിച്ചായിരുന്നു. ഞാൻ ഉറക്കത്തിലായിരുന്നതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ സന്ധ്യ ആയപ്പോൾ ഒരു കാപ്പി ഇട്ട് തന്നു. കാപ്പി ഇട്ടപ്പം എനിക്ക് അച്ചപ്പം കഴിക്കണമെന്ന് തോന്നി. അപ്പം മുത്ത് കടയിൽ പോയായിരുന്നേ. അപ്പോൾ ഒരു പാക്കറ്റ് അച്ചപ്പം മേടിച്ച് ചായക്കകത്ത് മുക്കി കഴിക്കാൻ. അപ്പോൾ ജാനിക്കുട്ടിക്ക് ഒരു അച്ചപ്പം കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. മാമി അടുക്കളയിലോട്ട് കയറി. എല്ലാവരും അടുക്കളയിൽ വട്ടം കൂടിയിരുന്ന് കാര്യമൊക്കെ പറയാൻ അങ്ങോട്ട് പോയി. കുഞ്ഞോനുൾപ്പെടെ. കുഞ്ഞോൻ അവിടെ ചെന്നിരുന്നിരുന്ന് ഇടയ്ക്കൊക്കെ എഴുന്നേക്കാൻ നോക്കുന്നുണ്ടേ. അന്ന് നല്ലപോലെ തന്നെ എഴുന്നേറ്റ് നിന്നവിടെ. അപ്പോൾ അതൊരു സന്തോഷം. പിന്നെ എനിക്ക് ചോറ് മതിയെന്ന് പറഞ്ഞു. മുത്തിന് ചപ്പാത്തിയായിരുന്നേ.
അതിന്റെ സ്ട്രോ എന്തിയെ? എന്റെ സ്ട്രോ ഇട്ടടാ.
മാമി മാമി.
നീ കൈ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ചോറിന് പരിപ്പ് കറിയും ചിക്കൻ കറിയും തോരനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. ചപ്പാത്തിയുടെ കൂടെ മുത്തിന് ഒരു കഷ്ണം ചിക്കനൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാവരും കഴിക്കുമ്പോൾ അവനെ മാറ്റി നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവനും കൊടുത്തൊരു കഷ്ണം. പിന്നെ അധികം ഒന്നും കൊടുത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ അവർ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോയി. ജാനിക്കുട്ടിയും കുക്കും കുഞ്ഞോനും എല്ലാവരും കൂടെ ഞങ്ങളെ കൊണ്ടുവിടാൻ വന്നത്. എന്നിട്ട് അവരങ്ങ് തിരിച്ചു പോയി. പിന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നൊക്കെ എടുത്ത് അരച്ച് വെച്ചു. അപ്പോഴത്തേക്ക് സമയം പത്ത് മണിയൊക്കെ കേട്ടോ. സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിൽ വരണമെന്നൊക്കെ കണ്ടുകൊണ്ട് ഇറങ്ങും. പക്ഷേ ഏതെങ്കിലും നേരത്തായിരിക്കും തിരിച്ചു വരുന്നത്. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ. അപ്പോൾ എൻ്റെ പ്രിയങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവരുടെയും വക നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.